അനിൽ വടക്കാഞ്ചേരിയുടെ കവിത പ്രണയജീവിതം. നിന്നോടെനിക്ക് കിനാവിൽ വെയിൽ വന്നു പറഞ്ഞ പോലെ, നിന്നോടെനിക്ക് കിനാവിൽ വെയിൽ വന്നു പറഞ്ഞ പോലെ, നിലാവിൽ പകൽ വന്ന് ചൊരിഞ്ഞ പോലെ, നിലാവിൽ പകൽ വന്ന് ചൊരിഞ്ഞ പോലെ, ഒടുങ്ങാത്ത പ്രണയമാണ് പെണ്ണേ, ഒടുങ്ങാത്ത പ്രണയമാണു പെണ്ണേ, നിന്നോടെനിക്ക് ഒടുങ്ങാത്ത പ്രണയമാണു പെണ്ണേ. പകൽ കിളികൾ ഇനി പ്രണയനാടകം ആടുകില്ലെങ്കിലും, പകൽ കിളികൾ ഇനി പ്രണയനാടകം ആടുകില്ലെങ്കിലും, നിലാക്കിളി പറന്നു പാഴ്നിഴലായി പാറുകില്ലെങ്കിലും, നിലാക്കിളി പറന്നു പാഴ്നിഴലായി പാറുകില്ലെങ്കിലും, വസന്തം വസന്തം ഇനിയും വരാതിരിക്കുകില്ലോ മനെ, വസന്തം ഇനിയും വരാതിരിക്കുകില്ലോ മനെ. അന്നു മുടിയിഴകൾ നരച്ചതും കാലം ചുക്കിച്ചുളിച്ചതും നാമെങ്ങനെ ഓർക്കുവാൻ? അന്നു മുടിയിഴകൾ നരച്ചതും കാലം ചുക്കിച്ചുളിച്ചതും നാമെങ്ങനെയോർക്കുവാൻ? പെണ്ണേ പഴയ മാമ്പഴക്കാലം, പെണ്ണേ ആ പഴയ മാമ്പഴക്കാലം, ഓർമ്മകളുടെ കല്ലേറു ചിത്രം വരച്ചു വരച്ചു ചേർക്കുന്നു വീണ്ടും. മഴക്കാലം വീണ്ടും വരുന്നു, മഴക്കാലം വീണ്ടും വരുന്നു, വർണ്ണസന്ധ്യകൾ ചെഞ്ചായമേന്തി വീണ്ടും വരുന്നു. മകരമില്ല വേനലില്ല മഴനിഴൽ ചിത്രമായി നീ വെറും മഴക്കാറുമാത്രം, മഴനിഴൽ ചിത്രമായി നീ വെറും മഴക്കാറുമാത്രം. സ്നേഹിതേ നാം വെറും ചകിത സ്വപ്നത്തിൻ്റെ ഇരുപുറം കാണാത്ത നിസ്വസഞ്ചാരികൾ.
ഈ ചകിത സ്വപ്നത്തിൻ്റെ ഇരുപുറം കാണാത്ത നിസ്വസഞ്ചാരികൾ, മറുപുറം കാണാത്ത നീലനിശ്വാസങ്ങൾ, മറുപുറം കാണാത്ത നീലനിശ്വാസങ്ങൾ. ഇനി പറയാം നിലാവിൻ്റെ വാതിൽ മലർക്കെ തുറക്കാൻ, ഇനി പറയാം നിലാവിൻ്റെ വാതിൽ മലർക്കെ തുറക്കാൻ. അവിടെ നമുക്ക് നിലാപ്പറവകളെ വേനലിലേക്കു പറത്താം. ചിറകരിയാത്ത മനസ്സുകളിലേക്കു നാം വിണ്ണിൻ ചിറകടിയൊച്ചകൾ ചേർത്തുവച്ച് മിഴി ചേർത്തുറങ്ങാം. വിണ്ണിൻ ചിറകടിയൊച്ചകൾ ചേർത്തുവച്ച് മിഴി ചേർത്തുറങ്ങാം, മിഴി ചേർത്തുറങ്ങാം. നിന്നോടെനിക്ക് കിനാവിൽ വെയിൽ വന്നു പറഞ്ഞ പോലെ, നിലാവിൽ പകൽ വന്ന് ചൊരിഞ്ഞ പോലെ, നിലാവിൽ പകൽ വന്ന് ചൊരിഞ്ഞ പോലെ, ഒടുങ്ങാത്ത പ്രണയമാണ് പെണ്ണേ, ഒടുങ്ങാത്ത പ്രണയമാണു പെണ്ണേ. നിന്നോടെനിക്ക് കിനാവിൽ വെയിൽ വന്നു പറഞ്ഞ പോലെ.